പെറ്റ തള്ളനൊക്കെ പറഞ്ഞ സമയത്ത് ഹൃദയം പൊട്ടിപ്പോയിക്കണം. ഞങ്ങളൊക്കെ പൂവിട്ട് പൂവിട്ട് പൂജിക്കണം. ഇന്ന് സങ്കടമാണ്.
എന്താണ് sajithasaji ഫാൻസിന് ഒരു സന്തോഷ വാർത്ത. നിന്നെ റിയാക്ഷൻ ചെയ്ത സ്റ്റേറ്റ് വ്ളോഗർ സജിയുടെ ചാനൽ അടിച്ചുപോയി. അവൻ ഇപ്പോൾ അതേ പേരിൽ വീണ്ടും ഒരു ചാനൽ കൂടി തുടങ്ങി. അതിൽ നിന്റെ കാര്യം. sajithasaji എന്ന് പറഞ്ഞിട്ട് തൊള്ള തുറന്ന ആയിരം സബുള്ളവരും രണ്ടായിരം സബുള്ളവരൊക്കെ പത്തായിരം പതിനഞ്ചായിരം പഴയ ലെവലാണ്. അവിടെ അവിടെ മനസ്സിലാക്കിക്കോ ഷാജിന്റെ വില എന്താണെന്ന്. ഷാജിന്റെ പേര് കേൾക്കുമ്പോഴേക്കും ഷാജിക്ക് ഓടിപ്പോയിട്ട് കാണുന്ന ആ ചെറ്റകളെ. എന്റെ നല്ല സബ്സ്ക്രൈബേഴ്സ് ഒരിക്കലും എന്നെ എന്താ പറയുക, ഷാജി ഞങ്ങൾ അത് തുറന്നു നോക്കാറില്ല, നിന്റെ പേരിൽ നിന്റെ മോശമായിട്ടുള്ള വീഡിയോസ് ഞങ്ങൾ കാണാറില്ല. പക്ഷെ ഇത് നെഗറ്റീവ് മാത്രം കാണാൻ ചിന്തിക്കുന്നവര് അവരുടെ കയ്യിൽ പോയിട്ട് എന്താണോ മാന്തി കൂട്ടിയിരിക്കണെന്ന് പറഞ്ഞിട്ട് പോയി കാണുന്നവരുണ്ട്. കണ്ടോ എനിക്കെന്ത് പ്രശ്നം, ഞാൻ അപ്പൊ കേറിക്കൊണ്ടേയിരിക്കും, എന്നെ എല്ലാവരും അറിഞ്ഞുകൊണ്ടേയിരിക്കും, ആരാണ് ഈ sajithasaji, ആരാണ് ഈ sajithasaji പറഞ്ഞിട്ട് എന്റെ ചാനൽ വന്ന് എത്തി നോക്കും, എനിക്ക് റീച്ച് കിട്ടും, എന്നെ കാണും, എനിക്ക് വ്യൂസ് കൂടും. അത്രേ ഉള്ളൂ യൂട്യൂബ് പറഞ്ഞാൽ, അത്രേ ഉള്ളൂ. ഏഹ് അതറിയാത്ത കുറെ ചെറ്റകള്, എന്താ പറയാ.
ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോഴേ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് ഞാനിതിൽ നോക്കിയതാണ്. ഞാനിത് കണ്ടൻ്റായിട്ട് ഇങ്ങോട്ട് മേലക്ക് എടുത്തിടണമെന്നില്ല, ഞാൻ ഇങ്ങനെ തന്നെ പറയുകയാണ്, പറയാതിരിക്കാൻ പറ്റില്ല. എന്താ എത്ര നല്ല രീതിയിൽ പറയണമെങ്കിലും അതിൽ ചെറ്റകൾ, തെണ്ടികൾ, പിന്നെ എന്തൊക്കെയാണ്, എന്താ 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 പറയാന്ന് അവൾക്ക് തന്നെ അറിയില്ല. കാരണം അത് പറഞ്ഞെങ്കിൽ മാത്രം ഇൻട്രസ്റ്റോടുകൂടെ ജനങ്ങൾ വരുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ കൊണ്ട് ചെയ്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്ത് അധികം ആരും വന്നില്ല കേട്ടോ. കാരണം എന്താ, ഞാനതിൽ തെറി പറയണില്ല, അതുകൊണ്ട്.
പിന്നെ കുറെ ചാനൽ റിപ്പോർട്ട് അടിക്കാൻ. എടി പന്ത്രണ്ട് മണിക്ക് ശേഷം തെറിത്താത്ത അവിടെ തെറി വിളിക്കുന്ന നീ കേൾക്കണില്ലേ? തെറിത്താത്തമാര് ഒരുപാട് തെറിത്താത്തമാരുണ്ട്, അവരുടെയൊക്കെ ചാനൽ പോയിട്ട് റിപ്പോർട്ട് അടിക്കണ അറിയണേ. അത് നല്ല രസിച്ച് കാണുന്നുണ്ടല്ലോ, അവള് പറയുന്ന തെറിയൊക്കെ രസിച്ച് കേൾക്കണ്ടല്ലോ. അതൊന്നും നിനക്ക് തെറിയായിട്ട് തോന്നുന്നില്ലടി. സാഹചര്യം കൊണ്ട് നിങ്ങൾ തെറി വിളിപ്പിക്കുന്ന എന്നെ നീ റിപ്പോർട്ട് അടിക്കണമെങ്കിൽ അവളിലേക്ക് നീ എന്ത് വേണം? വല്ല കടക്കപ്പായിൽ മൂത്രം ഒഴിച്ച് കിടക്കണവളിലേക്ക് എന്ത് വേണം? അരയ്ക്കുന്ന കീപ്പിട്ട് തളർത്തിയിട്ടുണ്ട് പക്ഷേ, എന്നിട്ട് അവള് തെമ്പടങ്ങിയിട്ടില്ല. അരയ്ക്കുന്ന കീപ്പിട്ട് അവളെ തളർത്തിയിട്ട് കിടക്കപ്പായിൽ കിടന്ന് മൂത്രമൊഴിക്കലും ബാക്കിയുള്ളതും നടത്തുന്ന അവള് ഇത്ര തെമ്പ്, ഇത്ര ഇവിടെ നിങ്ങളുടെ മാത്രം അവൾക്ക് പൊന്തുള്ളൂ, ഇവിടെ നിങ്ങളുടെ അവള് പൊടിഞ്ഞു കിടക്കാണ്. എന്നിട്ട് അവളുടെ തെമ്പ് എന്താണെന്ന് അറിയോ? എന്നിട്ട് അവൾ തെറി വിളിക്കണ എന്താ അറിയോ? അതിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് കോഴന്മാരും കോഴത്തികളുണ്ട്. ഏഹ് അത് രസിച്ച് കേട്ട കുറച്ച് കോഴത്തികൾ. എന്തിനടി നിങ്ങളൊക്കെ പറയുന്നത്? അപ്പൊ നിങ്ങൾ എത്ര വലിയ ചെറ്റകളാണെന്ന്, അതിലും വലിയ ചെറ്റകൾ, അവളെക്കാട്ടി വലിയ ചെറ്റകളാണ് ഈ കമന്റ് അയ്യോ തെറിത്താത്താ തെറിത്താത്താന്ന് വിളിച്ചിട്ട് പോണം നിങ്ങൾ. ഏഹ് അവൾക്ക് തെറിത്താത്താന്ന് പേരിട്ടാണ് എനിക്ക് സല്യൂട്ട് കൊടുക്കണം. കാരണം അറിയോ, അവൾക്ക് മുന്നേ വേറെ എന്തോ പേരിട്ടുണ്ട്, തെറിത്താത്താന്ന് ആരാ ജിനു ചേട്ടനാണ് ഇട്ട് കൊടുക്കണം തെറിത്താത്താന്ന്. അതിന്റെ മുന്നേ വേറെ എന്തോ ഒരു പേരിട്ടുണ്ടായിരുന്നു അവൾക്ക്. ഉം അവള് അടങ്ങല്ല. കാരണം അവള് അടങ്ങാണ്ടിരിക്കുക, അവൾക്ക് ജീവിക്കണം, അവൾക്ക് ജീവിക്കണം. അവളുടെ മകന്, വേറുള്ളവര്, കുട്ടികള്, രണ്ട് ആൺകുട്ടികളുണ്ട്. മൂത്തോന് മാത്രമാണ് അവളുടെ ആട്ടത്തിന് കിട്ടുള്ളൂ, രണ്ടാമത്തോനെ അവളുടെ ആട്ടത്തിന് കിട്ടില്ല. മൂത്തോനെ മാത്രം അവള് കൊണ്ടു നടക്കും. അവൻ കാറിലിരിക്കുമ്പോ തന്നെ അവള് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കും, എല്ലാ കാര്യങ്ങളും സംസാരിക്കും. കിടക്കണ
<laughs> ഇതന്നെ പറഞ്ഞത് എന്താണ്, അവനവൻ്റെ പിന്നെ പെരുങ്കാല് ചളി പൊത്തിയിട്ട് മറ്റുള്ളവരെ വിളിക്കുന്ന ഒരു വിളിയാണിപ്പോൾ അത്. മോനെ, പ്രായപൂർത്തിയായ മോനെ വണ്ടിയിലിരുത്തിയിട്ട് സെഫീന ബീവി പറയണ വർത്താനം പറയണേനാണ്, തെറി പറയണേനാണ് ഇപ്പോൾ ഇവള് പറയുന്നത്. ഇവള് ഇവള് അഞ്ച് മക്കളെയും പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനും ഇതിനൊക്കെ പഠിക്കുന്ന പിള്ളേരെ അഞ്ചെണ്ണത്തിന് നിർത്തിയിട്ടാണ്, ബാക്കിൽ നിർത്തിയിട്ടാണ് ഇവള് ഈ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരം വെളുത്താൽ തെറി, രാത്രി തെറി, ഉച്ചയ്ക്ക് തെറി, വൈകുന്നേരം തെറി, ഒരു നാലഞ്ച് ടൈം പിന്നെ മരുന്ന് കുടിക്കും പോലെ തെറി പറയും. ഭക്ഷണം കഴിക്കണതിൽ കൂടുതൽ തെറി അവിടെ പറയുന്നത്. അപ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരു ആളെ ബലഹീനതനെ പറ്റിയിട്ട് നമ്മൾ ഒരിക്കലും പരിഹസിക്കരുത്. നമ്മൾ കാര്യങ്ങൾ നമ്മളങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ടും പറയും. ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ കഴിവുകേട് അല്ലെങ്കിൽ ആ പടച്ചോൻ കൊടുത്തിട്ടുള്ള ആ ഒരു അവസ്ഥ അത് വർണ്ണിച്ചിട്ടോ അതിനെ വിളിച്ചിട്ടോ നമ്മൾ ജയിക്കാൻ നോക്കരുത്. അത് നല്ല കാര്യമല്ല. കാരണം ഇന്ന് അവർക്കാണെങ്കിൽ നാളെ നമുക്കും വരാം. അപ്പം അത് വേറെ, അത് മാനസികമായിട്ടുള്ള വേറെ പ്രശ്നങ്ങൾ. നമ്മളിങ്ങോട്ട് പറയുന്നുണ്ട്, നമ്മളങ്ങോട്ടും പറയുന്നുണ്ടല്ലോ, അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ എണീച്ച് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എണീച്ച് നടക്കാൻ പറ്റാത്തവനായിട്ടിട്ട് കുത്തിയിട്ട് ആ വാക്കുകളോട് നമ്മൾ പറയരുത്. അത് അത് നല്ല കാര്യമല്ല. അതെനിക്ക് ഞാൻ ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ, അത് നമുക്ക് വളരെയധികം വിഷമം തട്ടുന്ന കാര്യമാണ്. നമ്മൾ നാവുകൊണ്ട് പറയുന്നുണ്ട്, അവർ നാവുകൊണ്ട് പറയുന്നുണ്ട്. നമ്മൾ അവരടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ അടിക്കുകയും ചെയ്യാം. അല്ലാതെ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ, ഒരു കഴിവുകേട്, ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, അംഗവൈകല്യങ്ങൾ വരിക, അങ്ങനെയൊക്കെയുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ മറ്റുള്ള കുഞ്ഞി ഇതൊക്കെ പോലുള്ള അവസ്ഥയിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അതൊക്കെ എടുത്തിട്ട് പറയുന്നത് തന്നെ ഭയങ്കര ഇതാണല്ലേ.
കടപ്പറയിലത്തെ വിവരം അടക്കം അവള് ലൈവിലൂടെ പറയുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് നീ സപ്പോർട്ട് ചെയ്യണു. ഏഹ് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന അഞ്ച് അത്തിമക്കളെല്ലാം എന്നെ നീ റിപ്പോർട്ട് അടിക്കാൻ പറയും. അപ്പൊ നീ എത്ര വലിയ ചെറ്റയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ നീ അവളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ മുസ്ലിമിനെതിരായിട്ട് സംസാരിക്കണ, നബിക്കെതിരായിട്ടും പടച്ചോനെതിരായിട്ടും സംസാരിക്കണ ആ ഒരു ചെറ്റനെ നീ സപ്പോർട്ട് ചെയ്യണ്ടെങ്കിൽ നീ എത്രത്തോളം അത് ചെറ്റയാണെന്ന് എനിക്കറിയാം. അതിൽ നിന്ന് മനസ്സിലാക്കാം നിന്റെ ക്വാളിറ്റി എന്താണെന്ന്. ഏഹ്
ഞാനിപ്പോൾ ഒന്നുണ്ടായിട്ട് ഞാൻ ഷെഫീനാൻ്റെ ബീൻ്റെ ഭാഗത്തും പറയണില്ല, ഇവളതും പറയണില്ല. ഞാൻ പറഞ്ഞിപ്പോൾ ഇപ്പോഴത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സെഫീന പറഞ്ഞിട്ടുണ്ടായിരിക്കാം, മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്നും അധികം കാണാറില്ല. അപ്പോൾ അത് അന്ന് പറഞ്ഞിക്കണമെങ്കിലും അവർക്ക് അവർ പറയുന്നുണ്ട്, അവർക്ക് ക്യാഷ് കൊടുത്തിട്ട് പറയിപ്പിച്ചെന്നോ അങ്ങനെ എന്തൊക്കെ ഒരു അവസ്ഥയാണ്. ഇനിയിപ്പം എങ്ങനെ തന്നെ ആയാലും അവരത് പറഞ്ഞ് അതിന് മാപ്പ് പറഞ്ഞ് അവർ പൊരുത്തപ്പെട്ട് പൊരുത്ത എന്താ തൗബ ചെയ്ത് അവർ മുൻപിൽ മുമ്പോട്ട് വന്ന സ്ത്രീയാണ്. അപ്പോൾ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് വിളിച്ച് പറയേണ്ട ഒരു ആവശ്യമില്ല. അവരാരായി എന്തായി എന്നുള്ളത് അവർക്കറിയാം, അവർക്കും പടച്ച റബ്ബിനും അറിയാം. നമ്മളിപ്പോൾ എന്താ ചെയ്യണമെന്നുള്ളത് നമ്മൾ നോക്കിയാൽ മതി അല്ലേ. കഴിഞ്ഞ കാര്യങ്ങൾ പറയുമ്പോൾ എന്ന് പറയുമ്പോൾ അവർ അങ്ങ നമ്മളതിനനുസരിച്ചിട്ടുള്ള അത്രയും സത്യസന്ധതയും അതുപോലെ തക്കവുള്ള ആളാണെന്ന് നമുക്കും കൂടെ തോന്നണ്ടേ. നമ്മൾ മറ്റുള്ളവർ പറയുമ്പോൾ നമുക്കാരാ മറ്റുള്ളവർ പറയാനുള്ള അധികാരം തന്നിരിക്കുന്നത്? ഇല്ലല്ലോ. അപ്പോൾ അങ്ങ അങ്ങനെയുള്ള കാര്യത്തിന്, ഇസ്ലാമികപരമായിട്ടുള്ള കാര്യത്തിന്, ബാക്കിയുള്ളതെന്ന് പറയുമ്പോൾ അവർ പറയുമ്പോൾ നമ്മൾ ഇങ്ങോട്ടും പറയാം. അല്ലാതെ റസൂലിനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അത് അള്ളാൻ്റെ റസൂലിനെ പറ്റിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിന് തൗബ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ അങ്ങനെയുള്ളത് പറഞ്ഞിട്ട് കാര്യമില്ല. ജാമിദാനെ പറ്റി പറഞ്ഞു നോക്ക്.
വയ്യ. കുറെ കുറി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറിയിട്ടിട്ട് ഇത്രയോളം വന്നിട്ടുണ്ടായിരുന്നു ഒരു കെട്ടിയവനെ കെട്ടിയപ്പോ. പിന്നെ ക്രിസ്ത്യാനിയായപ്പോ വേറെ ഒന്ന്. പിന്നെ എല്ലാം കൂടി കലർന്നതാണ് അവളുടെ മക്കള്, എല്ലാം കൂടി കലർന്നതാണ്. എത്രണ്ണം കലർന്നിട്ടുണ്ടെന്ന് ഡി എൻ എ ടെസ്റ്റ് ചെയ്താൽ തന്നെ അറിയുള്ളൂ അവളുടെ കലർന്ന്. എന്നിട്ട് ഞാൻ പണ്ട് അവളുടെ അവൾ എനിക്കെതിരെയാണ് എന്റെ നാത്തൂന്റെ അടുത്ത് പോയി അല്ലെങ്കിൽ നാത്തൂനെ വിളിച്ച് സംസാരിച്ച് എനിക്ക് പ്രഗ്നന്റ് ആക്കി എനിക്ക് ഉണ്ടാക്കിയവളാണ് അവള്. എനിക്ക് ആ മൂദേവിനെ അറിയേയില്ല. ആ മൂദേവിന്റെ കാര്യങ്ങൾ ഞാൻ പറയലേ ഇല്ല. ആ മൂദേവി എനിക്കിട്ട് ഉണ്ടാക്കിയപ്പോ ഞാൻ അവളെ നാക്കിലിട്ട് കൊടുത്തതാണ്.
അപ്പോൾ ഇവിടെ നമ്മളടുത്ത് വീട് പണി നടക്കുന്നുണ്ട്. വീട് പണി ഇപ്പം മതിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കല്ലിലോട് വന്നിട്ട് കല്ലടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട വേറെ എന്തെങ്കിലുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ സൗണ്ട് ക്ലിയർ ഇല്ലാത്തത് കേട്ടോ.
ഈ അവസ്ഥ ആർക്കും, അവളെ പോലത്തെ അവസ്ഥ ആർക്കും വരില്ല. അവളെ അറിഞ്ഞ് പഠിച്ചിട്ട് പെരുമാറിയതാണ്. കാരണം എന്താ പറയാ, അവളുടെ നാക്ക് അങ്ങനെ. എന്നിട്ടും അവൾ ഇവിടെ നിന്ന് ഉയരത്തിൽ അവൾ സംസാരിക്കണ്ടല്ലോ. ഇനി
അല്ല, പെറ്റമ്മാനെ പറഞ്ഞപ്പോൾ അവൾക്ക് ഇപ്പോൾ വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല പറയാൻ. പിന്നെ എളുപ്പം വരും ചെയ്യും. ഒരു ആടിനെ അറുത്ത, ഒരു കോഴീനെ അറുത്ത മനുഷ്യന് രണ്ട് കോഴീനെ അറക്കാൻ അയാൾക്കൊരു കയ്യറപ്പ് തീർന്നു. രണ്ടെണ്ണം അറുത്ത് കഴിഞ്ഞാൽ മൂന്നെണ്ണം അറക്കാൻ കയ്യറപ്പ് തീർന്നു. പിന്നെ ആട്ടിനെ അറക്കാൻ കയ്യറപ്പ് തീർന്നു. അങ്ങനെയെന്ന് പറഞ്ഞ മാതിരി ഓരോന്നും അതാണ്. നമുക്ക് സംസാരം ഒന്നിൽ കൂടെ വന്ന് ഓവറായിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അറപ്പും ചുളുപ്പും മുഴപ്പും ഒക്കെ മാറിക്കഴിഞ്ഞു. അത് ഹൃദയത്തിൽ പടച്ചറപ്പ് പറയുന്നുണ്ടല്ലോ, ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി അത് വീണ് കഴിഞ്ഞാൽ പടച്ചോനെ അള്ളാഹുവേ കാക്ക്, ആ ഒരു പുള്ളി വീണ് കഴിഞ്ഞാൽ പിന്നെ അത് ആ പുള്ളി ഇങ്ങനെ കൂടുതലായി കൂടുതലായി കൂടുതലായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. തെറ്റുകളുടെ പുള്ളി, അതുപോലെ തന്നെ നമ്മളുടെ ഉളുപ്പും ചുളുപ്പൊക്കെ മാറുന്നത്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു സംഭവമൊക്കെ ഇറങ്ങിയതിനാലെ നമ്മൾ തന്നെ പോയി കഴിഞ്ഞ് കഥ.
ഇതും കൂടെ അങ്ങോട്ട് തളർന്നാണ്ടല്ലോ അവൾ അധം പതിക്കും, അധം പതിക്കും. ഞങ്ങൾ ഞങ്ങൾ അങ്ങനത്തെ ക്യാരക്ടറേ അല്ല. നമ്മൾ ഒരാളിനെ കണ്ടു പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾക്ക് വയ്യായി കണ്ടു പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ ആ കണ്ടിട്ട് അത് ഇതാണ് ഇത് ഇതാണ് എന്നല്ല ഞാൻ പറയലില്ല. ഞാൻ അതിനെ അവർക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യലാണ് കൂടുതലും. അല്ലാണ്ട് ഇവ പക്ഷെ ഇവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടി തളർന്നെങ്കിൽ വേണ്ടിയിട്ട് ദുആ ചെയ്യണം അവൾക്ക്, അവൾക്ക് വേണ്ടിയിട്ട്. ഉടനെ അവളെ കുറ്റം പറയും. ഏഹ് എന്നാലേ ഈ പറയുന്നവളെത്ര നല്ലവളാണോ? അല്ല, അവൾ അത് തെറ്റായിരിക്കും. എന്നിട്ടായിരിക്കും മറ്റവളെ പറയുണ്ടാവുക. ഏഹ് എടി നീ ആദ്യം നന്നാവടി, എന്നിട്ട് നീ മറ്റുള്ളവരുടെ കുറ്റം പറയടി. നീ ആദ്യം നന്നാവണം, എന്നിട്ട് നീ എന്നെ കുറ്റം പറയാം. അല്ലാണ്ട് നിന്റെ കൊറേ എന്താ പറയാ ഉള്ളിലുള്ളതൊക്കെ നീ മറച്ചു വെച്ചിട്ട് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം ഉണ്ടോ? നീ ഷാജി അങ്ങനെ അറുപത് സെറ്റല്ല. ഷാജിന്റെ എന്റെ ഉമ്മ, എന്റെ ഉപ്പ, എന്റെ ബാക്കിയുള്ളവര് അവരുടെ കഴിച്ചിട്ട് ബാക്കി എന്തുള്ളൂ. ഷാജി അങ്ങനെ പലതും പറയും. അത് എന്റെ പേഴ്സണൽ മാറ്റർ. ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് അതെന്റെ ഫാമിലി വ്ലോഗ് എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയണേ. പക്ഷെ എന്റെ ഉമ്മാനെ തൊട്ടാലോ എന്റെ ബാക്കിയുള്ളവരെ തൊട്ടാലോ ഞാൻ വെറുതെ ഇരിക്കൊന്നുമില്ല. അത് വേറെ കാര്യം. ഏഹ് പിന്നെ എന്റെ ദുആയിൽ എന്നും എന്റെ ഉമ്മ ഉണ്ട്, എന്റെ അനീത്തിമാരുണ്ട്, എന്റെ അനീത്തിമാരുടെ മക്കളുണ്ട്, എന്റെ അനീത്തിമാരുടെ ഭർത്താക്കന്മാരുണ്ട്, എന്റെ എന്റെ എളാമുണ്ട്, എന്റെ എളാമാന്റെ ഒരു മോനും ഉണ്ട്. എന്റെ എന്റെ ദുആയിൽ എന്നും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ മക്കളുടെ ദുആയിൽ എന്നും ഉണ്ട്. എന്റെ ഇക്ക ഉണ്ട്, മരിച്ചുപോയ എന്റെ ഇക്ക, മെയിൻ അതാണ് കേട്ടോ, എന്നെ മരിച്ചുപോയ എന്റെ ഇക്ക. ഏഹ് പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ ഉമ്മാനെ കുറ്റം പറഞ്ഞു, എന്റെ അനിയത്തിമാരെ കുറ്റം പറഞ്ഞു, അവര് അതൊക്കെ അവരുടെ കയ്യിലിരിപ്പോണ്ട് പറയുന്നതാണ്. അതൊക്കെ അവരുടെ കയ്യിലിരിപ്പ് എങ്ങനെയാണ് അത്. ഷാജി പക്ഷെ എല്ലാവരിനും എന്നും സ്നേഹിച്ചിട്ടേ ഉള്ളൂ, എന്നും ഉള്ളത് കൊടുത്തിട്ടേ ഉള്ളൂ.
ഹൈ, ഇപ്പം പറയാതിരിക്കാൻ പറ്റൂല മക്കളെ, പറഞ്ഞല്ലേ പറ്റൂ. ഞാൻ കഷ്ടകാലത്തിന് ഇതിൻ്റെ മുന്നിൽ വന്ന് പണ്ടാറടക്കണം. അപ്പം എന്തായാലും ഈ രണ്ട് മൂന്ന് ഡയലോഗിന് കാച്ചിങ്ങനെ നിർത്താമെന്ന് വിചാരിച്ചാണ്. എൻ്റെ പടച്ച റബ്ബേ, അപ്പം പറഞ്ഞ വർത്താനം കേട്ടോക്കണി. സാജി ഉമ്മാൻ എന്തും പറയും, ഇപ്പാൻ എന്തും പറഞ്ഞോ, ഈ പറയണ്ടെന്നൊന്നും പറയണില്ല. സ്വാഭാവികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിക്കുമ്പോൾ മക്കളും തള്ളാരും വർത്താനം പറയും. അത് സ്വാഭാവികമാണ്, ജീവിതത്തിലുള്ളതാണ്, എല്ലാ കുടുംബത്തിലുള്ളതാണ്. ഇങ്ങ എൻ്റെത് മാത്രമായിട്ടൊരു മഹത്വമൊന്നും ഇല്ല, ഞങ്ങൾ വെച്ചിട്ട് വേറെ ഇല്ല. നമ്മളൊക്കെ ഈ ഇറച്ചിൽ എല്ലൊക്കെ ഉള്ള സാധനം മനുഷ്യനാണെന്ന്, പച്ചയായിട്ടുള്ള മനുഷ്യനാണ്. എല്ലാവർക്കും വേദനിക്കും, എല്ലാവർക്കും സങ്കടം ഉണ്ടാവും, എല്ലാവർക്കും അഭിമാനം മാനം ഒക്കെ ഉള്ളതാണെന്ന്. എന്ന് വെച്ചിട്ട് പെറ്റ തള്ളേൻ്റെ ഷഡ്ഡി ഡാൻസ് മുതൽ പെറ്റ തള്ളേനെ ഇത്രയും രീതിയിൽ ജനങ്ങളെ മുന്നിൽ തെറി പറയണ ലോകത്തിലെ, നാട്ടിലെ മാത്രം, കേരളത്തിലെ മാത്രം, ലോക മൊത്തം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷുകാരായാലും ഹിന്ദിക്കാരായാലും മലയാളികളായാലും കർണാടകക്കാരായാലും എവിടെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ ഒന്നേ ഒന്ന് സാധനം ഇജ്ജ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ പറയും. എവിടെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും മാനസിക രോഗമുള്ളവരൊക്കെ പല പല രോഗങ്ങളുള്ളവരുണ്ട്. എന്തേ ഇപ്പോൾ ഒരു മാനസികത്തിന് കുഴപ്പമില്ലല്ലോ, ഇല്ലല്ലോ. ആ സമയത്ത് പറയുമ്പോൾ ഭയങ്കര ഉണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് രോഗം എന്ന് പറയുകയാണെങ്കിലും ആ ആ രോഗമുള്ള ആളാണല്ലോ ഇപ്പോഴും വർത്തമാനം പറയുന്നത്. ഇപ്പം എൻ്റെ അമ്മ അപ്പം എന്തെങ്കിലും അവിടെ വന്നിട്ടുണ്ടാവും, കാര്യം കാര്യത്തിൻ്റെ ആവശ്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അപ്പം ഉമ്മാനെ വേണം, അപ്പം അതിൻ്റെ ഒരു ആവശ്യത്തിനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലാനിങ് നടക്കുന്നുണ്ട്. അപ്പം അതിനും വേണ്ടിയിട്ട് ഷോപ്പിംഗ് ആണ് അവിടെ പരിപാടി നടക്കുന്നത്. അല്ലാതെ ഇപ്പം പെട്ടെന്നൊരു വീട് മാറലും പിന്നെ മരിച്ചാൽ പോലും ഞാൻ ഇവിടുന്ന് പോകില്ല, എൻ്റെ അവകാശം കിട്ടിയിട്ട് ഞാൻ പോകില്ല, എന്തിനിത് പബ്ലിക്കിൽ വന്ന് പറയണത്? അതുകൊണ്ടല്ലേ പറയണത്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ പറയാനൊന്നും വരുന്നുണ്ടാവും. പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ട് വാക്കും ഇതും പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ അന്ന് എത്ര നല്ല രീതിയിൽ വീഡിയോ ചെയ്തിട്ട് പറഞ്ഞേ, മാനസിക പ്രശ്നം അത് നിനക്ക് ടെൻഷൻ വരും, അതിനേക്കാൾ നല്ലതൊന്ന് മാറിയിട്ട് താമസിക്കുന്ന പറഞ്ഞപ്പോൾ ഈ നല്ല തല കുത്തി മറിഞ്ഞിട്ടല്ലേ പറഞ്ഞത്. കൊല്ലുകയാണെങ്കിൽ പോലും ഞങ്ങൾ മാറൂല, ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കൂല ഇങ്ങനെ ഉണ്ടാക്കൂല, ഞങ്ങൾ ഇവിടെ തന്നെ കിടന്ന് ചാവും, ഇനി ഞങ്ങൾക്ക് പൈസ കിട്ടുകയാണെങ്കിൽ പോവുള്ളൂ, ഇല്ലെങ്കിൽ പോകില്ല, എനിക്ക് അവകാശപ്പെട്ട തന്നെയാണ്, എൻ്റെ ഞാനാണ് മൂത്ത മോള്, ഞാനാണ് ഉമ്മാന്ന് വിളിച്ചത് ആദ്യം, അതിനുള്ള അവകാശം എനിക്കുണ്ട്, അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറയും. ആ ആ വായ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇതൊക്കെ പറയണത്. അതൊക്കെ പറഞ്ഞോട്ടെ, അതൊക്കെ പറഞ്ഞോട്ടെ, അതും ഫാമിലി വ്ളോഗിൽ പറയാം. ഓക്കെ, പറയാന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, ഫാമിലി വ്ളോഗേഴ്സ് അതൊക്കെ കാച്ചി വിടുന്നുണ്ട്, പോട്ടെ. അപ്പം അങ്ങനെയൊക്കെ പറയാം, ഓക്കെ, അതൊക്കെ പറയാം. അതാണോ എടി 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 എന്ന് വിളിച്ചിട്ടും പിന്നെയുള്ള ലോകത്ത് കേൾക്കാൻ പറ്റാത്ത തെറി ഈ ലോകത്തിനെ കേൾപ്പിച്ച് ഉമ്മാനെ പേരും പറഞ്ഞിട്ട് ഉമ്മാനെ പ്രതിയാക്കി നിർത്തിയിട്ട് ലോകത്തിനെ മൊത്തം അറിയിച്ച ഇജി ഇനി എത്ര തോപ ചെയ്തിട്ടും ആര് സ്വീകരിക്കും? എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ റബ്ബിനോട് പറഞ്ഞല്ലേ ഇത്, അനക്കൊരു രക്ഷയില്ല, ഉമ്മ പൊറുക്കും, സംഭവം ശരിയാണ്, ഉമ്മയാണ്. അല്ലാതെ നീ ഒരു ഹജ്ജ് ചെയ്തിട്ടോ നീ ആർക്ക് വാരിക്കോരി കൊടുത്തിട്ടോ നീ ഇനി എത്ര ഉമ്മാൻ്റെ കാല് പിടിച്ചിട്ടോ ഒരു കാര്യമില്ല. ഉമ്മ റബ്ബിനോട് പറയണം നിനക്ക് വേണ്ടിയിട്ട്. അല്ലാതെ സാജിത ഇജെന്താ കളിപ്പിക്കുക ജനങ്ങളെ മുന്നിൽ? അല്ല കോമാളിയൊക്കെ ജനങ്ങളെ ജനങ്ങളെ കോമാളിയാക്കണേ. നിൻ്റെ പ്രായമുള്ളവരും നിന്നിലും താഴെയുള്ളവരും നിന്നെക്കാളും ഉയർന്ന ഉയർച്ചയിൽ പ്രായമുള്ളവരും ഒക്കെ വന്നിട്ട് നിൻ്റെ വീഡിയോസ് കാണേണ്ട ഉദാഹരണമാണ് ഇത്ര കെ ഇത്ര കെ എന്നല്ലാതെ വെറും കെ ആരും എഴുതിയിടണല്ല സാജിത. ഇതിൽ പബ്ലിക് വരുന്നതുകൊണ്ടാണ് ഇത്രയും കെ വരുന്നത്. ഇത്രയും ആൾക്കാർക്ക് ഇജ്ജ് കൊടുക്കുന്ന മെസ്സേജാണ് ആദ്യം മാനെ പച്ചത്തേറി വിളിച്ചിട്ട് ഇപ്പം ഇജ്ജ് ഇങ്ങനെ പറഞ്ഞ വർത്താനം. ഇജ്ജെന്താ എനിക്ക് തമാശ കളിക്കാനുള്ളതാണിത്?
എന്താ ഞാൻ കൊടുത്തത്?
ഞാൻ വാരി കോരി കൊടുക്കുന്നവളാണ്. എന്റെ എന്ത് സാധനം.
ചേമ്പ് പറിച്ച് നടന്നോളാം. വാരിക്കോരി കൊടുക്കണവർ, വാരിക്കോരി കൊടുക്കുന്നവർക്ക് നല്ല ഹൃദയം ഉണ്ടാവും. ആ വാരിക്കോരി കൊടുക്കുന്നവൾക്ക് നല്ല മനസ്സുണ്ടാവും. അവളെ കയ്യിൽ, അവളെ വായിൽ നല്ല വാക്കുകളെ റബ്ബ് തരുള്ളൂ. നമ്മൾ കൊടുക്കുന്നത് ഏത് നേരം വിളിച്ചു പറഞ്ഞാലും അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടെന്ന് നിനക്കറിയില്ലേ? വലത് കൈ കൊണ്ട് കൊടുക്കുന്ന ഇടത് കൈ കൊണ്ട് കൊടുക്കാൻ അറിയാത്ത രീതിയിൽ വലത് കൈ കൊണ്ട് കൊടുക്കണം എന്നുള്ളത് അറിയില്ലേ? അതൊന്നും നീ പഠിച്ചിട്ടില്ലേ? പിന്നെ ഞാൻ എത്ര പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ഈ പറയുന്നത് അവർക്ക് ഇത്ര കൊടുത്ത്, ഇവർക്ക് ഇത്ര കൊടുത്ത്, അവർക്ക് ഇത്ര കൊടുത്ത്, രണ്ട് കൊല്ലം ഉമ്മാനെ പോറ്റി. എടി ഈ കണക്കൊക്കെ ഇജ്ജ് എന്തെടുത്തിട്ടാണ് പറയുന്നത്? രണ്ട് കൊല്ലം ഉമ്മാനെ പോറ്റി, എങ്ങനെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം നിനക്ക് പാല് തന്നിട്ടുണ്ടാവില്ല, അമ്മിഞ്ഞപ്പാല്, അത് നിനക്ക് അതിൻ്റെ കടം വീട്ടാൻ പറ്റുമോ? പത്ത് മാസം പൊക്കിൾ കൊടി വഴിയെ നിനക്ക് അന്നം തന്നിട്ടുണ്ടെങ്കിൽ, പത്ത് മാസം നിന്നെ ഗർഭം ചുമന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കണക്ക് നിനക്ക് തീർക്കാൻ പറ്റുമോ? അതൊക്കെ ഇജ്ജിങ്ങനെ തീർക്കും. ഈ രണ്ട് ലക്ഷം കൊടുത്തതിനാണ് തീർത്ത്. എന്നിട്ട് അത് ചോദിക്കണം ഇങ്ങോട്ട്. ആ ആളാണ് ഇപ്പം പറയുന്നത് ഞങ്ങൾ ഉമ്മയും മക്കളാണെന്ന്. കുറേ ആയാലും ഇത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് സോപ്പിട്ട് പതിപ്പിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഞാൻ അമ്മയും മോളാണ്, അമ്മയും മോളാണ്, എന്തൊക്കെയുള്ള ഉദ്ദേശം ഉണ്ടാവുമല്ലോ. എന്നിട്ട് ജനങ്ങളത് മറക്കുമെന്ന് വിചാരിക്കണ്ടേ ജി? ഇനി ജാ എൻ്റെ വീഡിയോ തന്നെ പ്രൈവറ്റാക്കി വെച്ചോ, ഓക്കെ, എൻ്റെ വീഡിയോ തന്നെ ജി പ്രൈവറ്റാക്കി വെച്ച് ജനങ്ങളോടൊക്കെ ഇത് വിശദീകരിച്ച് വെള്ളം പൂശാൻ വേണ്ടിയിട്ട് ജി ഇൻ്റർവ്യൂ എടുത്തോ. ഒരുപാട് ഇൻ്റർവ്യൂ എടുത്തിട്ടും വീഡിയോയിൽ കൂടിയും ലൈവിൽ കൂടിയൊക്കെ ജി വെള്ളം പൂശിക്കോ. നീ നിന്നെ തന്നെ വെള്ളം പൂശിയാലും നിൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന് നിർഗളിച്ച് വന്നിട്ടുള്ള ആ വൃത്തികെട്ട വാക്കുകളൊക്കെ അല്ലേ എല്ലാവരുടെ ചെവിയിലും ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്, എല്ലാവരുടെ മനസ്സിലും ഇപ്പോഴും ഉണ്ട്. ജനങ്ങൾ മറക്കൂല, ഒരിക്കലും മറക്കൂല. അതൊക്കെ മഹാപാപമാണ്, മഹാപാപം. ഈജി പിന്നെ എന്ത് പറഞ്ഞാലും ശരി, എനിക്കതൊന്നൊരു വിഷയമല്ല കേട്ടോ. ഞാൻ ഇതേ രീതി പറഞ്ഞാൽ ഞാൻ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടി വന്നല്ല. ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എനിക്കിങ്ങനെ കാണുന്ന വീഡിയോസുകളൊക്കെ ഞാൻ റിയാക്ട് ചെയ്യുന്നതാണ്. അല്ല ഒരാളെ തന്നെ ക്യാച്ച് ചെയ്തിട്ട് പിന്നെ വേണ്ടാത്തതും വേണ്ടതും വിളിച്ച് കൂവാനും എന്നെക്കൊണ്ട് പറ്റില്ല. ചില വാക്കുകളൊക്കെ ഞാൻ സംസാരിക്കാതെ തന്നെ ചില സമയത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് വീഡിയോ. അത് ഞാൻ പലവട്ടം പറയുന്നുണ്ട്. എന്തിനാണെന്നറിയോ? അറപ്പായിട്ട്. പക്ഷേ ഇത് എത്തേണ്ടടുത്ത് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ട്. എത്ര ഒരു വിഷമമാണ് നമുക്കെന്നറിയോ? പെറ്റ തള്ളനൊക്കെ പറഞ്ഞ സമയത്ത് ഹൃദയം പൊട്ടിപ്പോയിക്കണം. ഞങ്ങളൊക്കെ പൂവിട്ട് പൂവിട്ട് പൂജിക്കാൻ ഇന്ന് സങ്കടമാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ എന്തായാലും രേഖപ്പെടുത്തുക. ഞാൻ അറിയാതെ ഒരു വീഡിയോ എടുത്ത് പോയതാണ്. ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇങ്ങനെ കണ്ട് പറഞ്ഞപ്പം ഇതും അറിയാതെ പറഞ്ഞു പോയതാണ്, സോറി. അപ്പോൾ ഓക്കെ.